നമസ്കാരം. ഏതാണ്ട് ഒരാഴ്ച മുമ്പായിരുന്നു ക്രൈസ്തവർ ഓശാന തിരുനാൾ ആഘോഷിച്ചത്. യേശുക്രിസ്തുവിൻ്റെ യെരൂശലേം പ്രവേശനത്തിൻ്റെ ഓർമ്മയ്ക്കായി കഴുതപ്പുറത്ത് യേശുക്രിസ്തു ജൈവിളികളാൽ നഗരത്തിലേക്ക് യാത്ര ചെയ്തതിൻ്റെ ഓർമ്മയാണ് ക്രൈസ്തവർ ആഘോഷിച്ചത്. അതിനുശേഷം പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററുമൊക്കെ ആചരിച്ച് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പോപ്പ് ഫ്രാൻസിസ് എന്ന പ്രവാചകന്റെ മരണത്തിൽ ദുഃഖിതരായി കഴിയുന്നു. ആ ഓശാന തിരുനാളിൽ കുറെ ക്രൈസ്തവ സ്നേഹികൾ പ്രത്യക്ഷപ്പെട്ടു. അവർക്ക് മതമുണ്ടായിരുന്നില്ല, രാഷ്ട്രീയമുണ്ടായിരുന്നില്ല. അവർ മത്സരിച്ച് ക്രൈസ്തവർക്ക് വേണ്ടി വിലാപകാവ്യം എഴുതി. ഭാരതത്തിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു, ക്രൈസ്തവനാണോ എന്ന് ചോദിച്ച് അവനെ വേദനിപ്പിക്കുന്നു എന്നായിരുന്നു അവരുടെ പരാതി. ക്രൈസ്തവ രക്ഷയുമായി ഏറ്റവും അധികം ആവേശം കാട്ടിയത് എസ് ഡി പി ഐ പോലുള്ള മുസ്ലിം രാഷ്ട്രീയം സ്ഥാപിക്കാൻ രംഗത്തിറങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായിരുന്നു. അവരൊക്കെ പറഞ്ഞു, പരമ്പരാഗതമായി ക്രൈസ്തവർ നടത്തുന്ന കുരുത്തോല പ്രദക്ഷിണത്തിന് ഡൽഹിയിൽ ബി ജെ പി സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്രേ. ഡൽഹിയിലൂടെ കുരുത്തോല പ്രദക്ഷിണം നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി ഭരണകൂടം ഇറക്കിയ സർക്കുലറായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരെ, മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി മുതൽ എസ് ഡി പി ഐ നേതാവ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തി. ക്രൈസ്തവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവരൊക്കെ മുറവിളി കൂട്ടി. എന്നാൽ അന്ന് വ്യക്തമായി തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു, ഇത് ക്രൈസ്തവർക്ക് മാത്രം ബാധകമായ ഒരു വിഷയമല്ല, ഇത് പ്രത്യേക സാഹചര്യത്തിൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ചില ഇന്റലിജൻസ് ഇൻപുട്ട് ഉള്ളത് കൊണ്ടെടുക്കുന്ന കരുതലും ജാഗ്രതയുമാണ്. അന്ന് കേന്ദ്രമന്ത്രി george kurian വ്യക്തമായി തന്നെ ഇത് പറഞ്ഞിരുന്നു.
ഡൽഹിയിൽ സെക്യൂരിറ്റി വളരെ ടൈറ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷൻ ഇന്നലെ അനുവദിച്ചിരുന്നില്ല. അതുപോലെ ആ രീതിയിലുള്ള എല്ലാ പ്രൊസഷൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
പക്ഷെ അതൊന്നും ഇവിടെ ആരും പരിഗണിച്ചില്ല. വഖഫ് ഭേദഗതി നിയമത്തെ കത്തോലിക്ക സഭ പിന്തുണച്ചതിൻ്റെ വേദനയിൽ കഴിയുന്നവർ, ഇതാ നിങ്ങൾ പിന്തുണച്ച ബില്ല് കൊണ്ടുവന്നവർ നിങ്ങളെ ഇല്ലാതാക്കാൻ നടപടിയെടുക്കുന്നവരാണ് എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരുന്നു. വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നതിൻ്റെ വേദനാജനകമായ കഥകൾ പറഞ്ഞ് അവരൊക്കെ നെഞ്ചത്തടിച്ചു. യഥാർത്ഥത്തിൽ ഇതൊരു കെട്ടുകഥയായിരുന്നു. ക്രൈസ്തവർക്ക് മാത്രമായിരുന്നില്ല ആ നിബന്ധന ബാധകമായത്, ഹൈന്ദവർക്കും ബാധകമായിരുന്നു. ഹനുമാൻ രക്ഷാ ദിനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലൂടെ നടത്താൻ തീരുമാനിച്ചിരുന്ന ഒരു ഘോഷയാത്രയും ഇതിന് ഒരു ദിവസം മുൻപ് ഡൽഹി ഭരണകൂടം തടഞ്ഞിരുന്നു. അതിൻ്റെയൊന്നും കാരണം വ്യക്തമായി അവർ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു. താഹാവൂർ റാണ എന്നു പേരുള്ള ലഷ്കർ ഇ തോയ്ബയുടെ ഒരു തലവനെ ഇന്ത്യയിലേക്ക് അമേരിക്കയിൽ നിന്നും കൊണ്ടുവന്നപ്പോൾ ഇന്റലിജൻസ് മുന്നറിയിപ്പുണ്ടായിരുന്നു ഭീകരാക്രമണം ഉണ്ടാവുമെന്ന്.
അത് തടയുന്നതിന്റെ ഭാഗമായാണ് ഈ ഘോഷയാത്ര തടഞ്ഞതെന്ന്. താഹാവൂർ റാണ പാക് പട്ടാളക്കാരനായിരുന്നു. പട്ടാളത്തിലെ മുതിർന്ന ഡോക്ടർമാരിൽ ഒരാൾ, ഉയർന്ന പദവി അലങ്കരിച്ചയാൾ. പട്ടാളത്തിൽ പ്രവർത്തിച്ചപ്പോൾ തന്നെ ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി റിട്ടയർ ചെയ്തതിനു ശേഷം അമേരിക്കയിലേക്ക് താമസം മാറ്റി. ഹെഡ്ലി എന്ന് പറയുന്ന മറ്റൊരു ഭീകരനുമായി ചേർന്ന് ഇന്ത്യയിൽ സ്ഫോടനങ്ങൾ നടത്തുന്നതിന് തിരക്കഥയൊരുക്കി. അങ്ങനെ നിരപരാധികളായ മനുഷ്യരെ മുംബൈ ഭീകരാക്രമണത്തിലൂടെ കൊന്നു തള്ളിയ കൊടും ഭീകരനായിരുന്നു താഹാവൂർ റാണ. ഈ താഹാവൂർ റാണയെ നീണ്ട വർഷങ്ങളുടെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് അമേരിക്കൻ സുപ്രീം കോടതി വരെ പോയി വിജയം കൈവരിച്ചാണ് ഇന്ത്യ കൈവശപ്പെടുത്തുന്നത്. ആധുനിക സജ്ജീകരണങ്ങളുള്ള വൻ സുരക്ഷയുള്ള പ്രത്യേക വിമാനത്തിലാണ് താഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഡൽഹിയിൽ എത്തിച്ചപ്പോൾ മുതൽ അതീവ സുരക്ഷയായിരുന്നു ഡൽഹിയിലെമ്പാടും. ഡൽഹിയിൽ മാത്രമല്ല, രാജ്യത്തെ പ്രധാനപ്പെട്ട ആളുകൂടുന്ന ഇടങ്ങളിലൊക്കെ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കി. ഡൽഹിയിൽ പ്രത്യേക സുരക്ഷ ഒരുക്കിയിരുന്നു. താഹാവൂർ റാണയുമായി പോലീസ് വ്യൂഹം നീങ്ങിയതുപോലും രാജ്യം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ സന്നാഹങ്ങളോടെയാണ്. കാരണം ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടന ഇതിന് പകരം ചോദിക്കാൻ വേണ്ടി ആയുധമെടുക്കുമെന്ന് കൃത്യമായി ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ മാത്രമായിരുന്നു കുരുത്തോല പ്രദക്ഷിണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അന്ന് വിലപിച്ചവരോട് ഇപ്പോൾ ചോദിക്കാനുള്ളത് നിങ്ങൾ എവിടെയാണെന്നാണ്. അന്ന് അങ്ങനെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയത് കൊണ്ട്, അന്ന് കൃത്യമായി ഇടപെടൽ നടത്തിയത് കൊണ്ടാണ് അന്ന് മോദിയെ ചീത്ത വിളിച്ചവർ ഇന്ന് സുരക്ഷിതമായി ജീവിക്കുന്നത്. അത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നെങ്കിൽ, കുരുത്തോല പെരുന്നാളും ഹനുമാൻ ഘോഷയാത്രയുമൊക്കെ അനുവദിച്ചിരുന്നെങ്കിൽ ഇന്ന് കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ആക്രമണം ഒരുപക്ഷെ ഡൽഹിയിൽ സംഭവിച്ചെന്നിരിക്കാമായിരുന്നു. കൃത്യമായ ജാഗ്രതയോടെ ഈ ആക്രമണത്തെ തടയാൻ ഇന്ത്യക്ക് കഴിഞ്ഞതുകൊണ്ടാണ് അവർ അപ്രതീക്ഷിതമായി പഹൽഗാമിൽ ആക്രമണം നടത്തിയത്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, കൊല്ലുന്നവരുടെ ലക്ഷ്യം നിരപരാധികളായിരിക്കണമെന്നും പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരായിരിക്കണമെന്നും നിർബന്ധം ഈ ഭീകരർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക ചില സമുദായത്തിൽപ്പെട്ടവർ അവരുടെ ആഘോഷത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുക എന്നത് ദേശസ്നേഹികളായ രാജ്യസുരക്ഷയിൽ ശ്രദ്ധയുള്ള ഭരണാധികാരികളുടെ ലക്ഷണമാണ്. അവരതാണ് ചെയ്തത്. അത് മനസ്സിലാക്കാതെയാണ് അന്ന് പലരും പൊട്ടിക്കരഞ്ഞതും നെഞ്ചത്തടിച്ചതും. അതുകൊണ്ട് തന്നെയാണ് അന്ന് അവരെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി, ക്രൈസ്തവർ ഇല്ലാതാക്കാൻ വേണ്ടി ആഗോള വ്യാപകമായി അജണ്ട സെറ്റ് ചെയ്തിരിക്കുന്ന ചിലരെങ്കിലും രംഗത്ത് വന്നത്. ഇനിയെങ്കിലും തിരിച്ചറിയുക, രാജ്യം ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ കാരണങ്ങൾ കാണും. ആ കാരണമാവാം സാധാരണ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുന്നത്. അതങ്ങ് വിളിച്ചു പറയാനോ ഇന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പരസ്യമാക്കാനോ ഒരുപക്ഷെ സുരക്ഷാ കാരണങ്ങളാൽ സാധിച്ചെന്ന് വരില്ല. അതിനെ മുതലെടുക്കാൻ വേണ്ടി ചിലർ രംഗത്ത് വരുമ്പോൾ അവർക്ക് ചില അജണ്ടയുണ്ടാവും. രക്ഷകരെന്ന പേരിൽ അവർ വാസ്തവത്തിൽ ശിക്ഷിക്കാൻ വേണ്ടി അരങ്ങൊരുക്കുന്നതാവാം. ഇത് തിരിച്ചറിയാതെ നിലവിളിക്കുന്നവർ ഇനിയെങ്കിലും ഇത്തരം ഇരട്ടത്താപ്പുകൾ തിരിച്ചറിയണം. ഇങ്ങ് ഇടുക്കി ജില്ലയിലെ തൊമ്മൻകുത്തിൽ അറുപത്തഞ്ച് വർഷമായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിലെ ഒരു കുരിശ് വനം വകുപ്പിൻ്റെതാണേ എന്ന് പറഞ്ഞ് ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞിട്ട് ആരെങ്കിലും ബഹളം വെച്ചോ?
ആ ഭൂമിക്ക് പട്ടയമില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ ഇടുക്കി ജില്ലയിൽ എത്ര പേർക്ക് മലയോര പ്രദേശങ്ങളിൽ പട്ടയമുണ്ട്? പട്ടയമില്ലാത്ത ഭൂമിയിൽ തർക്കമുന്നയിക്കേണ്ടത് വനം വകുപ്പാണോ? കൃഷിഭൂമിയെയും വനത്തെയും വേർതിരിക്കുന്ന ജണ്ടകൾ എല്ലായിടത്തുമുണ്ട്. ഈ അതിർത്തി ജണ്ടയ്ക്ക് അപ്പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ മാത്രമേ വനം വകുപ്പിന് അധികാരമുള്ളൂ. അതിർത്തി ജണ്ടയ്ക്ക് ഇപ്പുറം സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഉത്തരവാദിത്വം റവന്യൂ വകുപ്പിനാണ്. ഈ ഭൂമി വനഭൂമിയാണ് എന്ന് അവകാശപ്പെടാൻ അധികാരമില്ല എന്നതിന് തെളിവാണ് ഈ ഭൂമിക്ക് അപ്പുറത്ത് ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് മീറ്റർ കടന്നാണ് ജണ്ട സ്ഥിതി ചെയ്യുന്നത് എന്നത്. എന്നിട്ടും വനം വകുപ്പ് ധിക്കാരത്തോടെ തൊമ്മൻകുത്തിലെത്തി ആ കുത്തിപ്പൊളിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച വിശ്വാസികളെ വേദനിപ്പിച്ചിട്ട് ഇവരിൽ ആരെങ്കിലും ഒരക്ഷരം അതേക്കുറിച്ച് പറഞ്ഞോ? ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണം തടഞ്ഞു എന്ന് പറഞ്ഞ് നിലവിളിച്ചവരൊക്കെ തൊമ്മൻകുത്തിലെ കുരിശിനോട് പിണറായി സർക്കാരും അദ്ദേഹത്തിന് വനം വകുപ്പും കാട്ടിയ വൃത്തികേടിനെതിരെ പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ഇരട്ടത്താപ്പുള്ളവരുടെ വിലാപം ഇരട്ടത്താപ്പിന്റെ ലക്ഷണമാണെന്നും നമ്മുടെ ജീവനത്തിന് ഭീഷണിയാണെന്നും ഇനിയെങ്കിലും തിരിച്ചറിയുക. ഡൽഹിയിൽ മാത്രമല്ല ബി ജെ പി ഭരിക്കുന്നത്, ഡൽഹിയിൽ മാത്രമല്ല ക്രിസ്ത്യാനികളുള്ളത്. രാജ്യത്തിന് മിക്കയിടങ്ങളിലും ബി ജെ പി ഭരണമാണ്. അവിടെയൊക്കെ ക്രിസ്ത്യാനികളുണ്ട്. അവരൊക്കെ അവിടെ കുരുത്തോല പ്രദക്ഷിണവും കുരിശിന്റെ വഴിയും ഭംഗിയായി നടത്തിയില്ലേ എന്ന് മാത്രം ആലോചിച്ചാൽ തീരുന്ന പ്രശ്നത്തിന്റെ പുറത്താണ് അന്നിവിടെ കുറച്ചുപേർ ബഹളം വെച്ചത്. ഇനിയെങ്കിലും തിരിച്ചറിയുക, ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണം തടഞ്ഞതുകൊണ്ടാണ് ഡൽഹിയിലെ ക്രൈസ്തവരിൽ പലരും ഇന്ന് ആയുസോടെ ഇരിക്കുന്നത്. ആ ആയുസിന് ദൈവത്തിന് നന്ദി പറയുക, മോദിക്കും നന്ദി പറയുക.